എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manju's world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്റ്റിച്ചിങ് വീഡിയോ അല്ല, ഇന്ന് ഹെയർ കട്ടിൻ്റെ വീഡിയോ ആണ്. haircut എന്ന് പറഞ്ഞാൽ ഒട്ടും മുടിയില്ലാത്തവർക്ക് എങ്ങനെയാണ് നല്ല ഉള്ളുള്ള രീതിക്ക് നമുക്ക് വീട്ടിൽ തന്നെ haircut ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതിനൊക്കെ മുമ്പ് എനിക്കൊരു സന്തോഷമുള്ളൊരു വാർത്ത നിങ്ങളുടെ അടുത്ത് പറയേണ്ട. ആ സന്തോഷത്തിനെല്ലാം ഉപരി നിങ്ങളാണ്. അപ്പോൾ നമുക്കിന്ന് ഫൈവ് കെ ഫോളോവേഴ്സ് ആയിരിക്കുകയാണ് കേട്ടോ. അതിന് എല്ലാവരുടെ അടുത്തും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും തുടർന്ന് ഉണ്ടായിരിക്കണമേ എന്ന് പറയുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് haircut ചെയ്യാൻ വന്നിരിക്കുന്ന ആളാണ് കേട്ടോ. ആളുടെ ഹെയർ ഒന്ന് ഞാൻ ശരിക്കും കാണിക്കാം. കണ്ടോ, ഒട്ടും തന്നെ ഉള്ളില്ല, മുടിക്ക് ഭയങ്കര കട്ടി കുറവാണ്, കുറച്ച് ലെങ്തുണ്ട്. പക്ഷേ ഇതിങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ ഒരു ഭംഗിയില്ല. അപ്പോൾ ഉള്ള മുടി നമുക്ക് മുടി എന്തായാലും കൊഴിഞ്ഞു പോവുക, അത് തിക്കൻസ് ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഉള്ള മുടി നമുക്ക് ഇച്ചിരി തിക്കായിട്ട് തോന്നിക്കുകയും വേണം, നല്ല രീതിക്ക് കിടക്കുകയും വേണം. അപ്പോൾ അത് സ്വന്തമായിട്ട് എങ്ങനെ വീട്ടിൽ കട്ട് ചെയ്യാമെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മളിപ്പോൾ ഇത് കാണിക്കുന്നത് ബാക്കിലേക്ക് ശരിക്കും നല്ലവണ്ണം ഹെയർ ഒന്ന് ചീപ്പിടുക. അപ്പോൾ ഹെയർ നല്ലോണം വാഷ് ചെയ്യണം കേട്ടോ. അതിന് ശേഷം ആ താഴത്തെ ആ ഒത്തിരി കട്ടിയില്ലാതെ കിടക്കുന്ന ആ ലെങ്തൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇത് നമുക്ക് സ്വന്തമായിട്ട് എങ്ങനെ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈക്വലായിട്ട് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരിക. കൊണ്ടുവന്നിട്ട് ഒരു റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ ഒരു ബണ്ണ് കറക്റ്റായിട്ട് ഇട്ടതിന് ശേഷം അത് സ്ട്രെയിറ്റായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈക്വലായിട്ട് കിട്ടും. അതിനുശേഷം ഞാനിത് എങ്ങനെയാണ് നമുക്ക് തിക്കുള്ള പോലെ നമുക്ക് കട്ട് ചെയ്യാൻ നോക്കാം. അതിനുശേഷം ഇതാ ഇപ്പം ഞാൻ മുടി മൊത്തത്തിൽ നമ്മുടെ ഒരു കൈക്കുള്ളിലെടുക്കുകയാണ്. നമ്മളിങ്ങനെ ടോപ്പിലേക്ക് കൊണ്ടുവരികയാണ് മുടി നല്ല രീതിക്ക്. ഇതാ മേളിലേക്ക് നമ്മൾ ഇതുപോലെ ചീപ്പ് ഒറ്റ മുടി താഴെ പോകാത്ത രീതിയിൽ ഇങ്ങനെ ടോപ്പിൽ ഇത് നമുക്ക് ചെയ്യാൻ പറ്റും. സ്വന്തമായിട്ട് നമുക്ക് മൊത്തം മുടി നമ്മുടെ ടോപ്പിൽ വരെ കൊണ്ടുവരാൻ പറ്റും ഒരു കൈയും കൊണ്ട്. എന്നിട്ട് ഇതുപോലെ അങ്ങോട്ട് കറക്റ്റായിട്ട് രണ്ട് കൈയും കൊണ്ട് നല്ല രീതിയിൽ പിടിച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചരിച്ചൊന്ന് ഒന്ന് ഇതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുക. ഇതാ ഇപ്പം ഞാൻ കട്ട് ചെയ്യുന്നില്ലേ, അതേപോലെ ഒന്ന് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമുക്കിങ്ങനെ നോ ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിന്നാലേ ഉള്ളൂ ടോപ്പിൽ വരെ നമ്മുടെ കൈ മുടി കൊണ്ടുവരാൻ പറ്റും. അത് കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് നിന്ന് നിന്നിട്ട് നമുക്ക് ആ കത്രി വെച്ചൊന്ന് ചരിച്ച് വെട്ടി കൊടുക്കാൻ പറ്റും. ഇതാ അതിന് ശേഷം കണ്ടോ, ആ ഒരു ഉള്ളുള്ള മുടി പോലെ തോന്നിക്കുന്ന രീതിയിൽ ഇത് കണ്ടോ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇതിപ്പോൾ കാണുമ്പോൾ നമുക്ക് ലെയർ കട്ടായിട്ട് തന്നെ തോന്നി തോന്നിക്കുകയും ചെയ്യും. നമ്മുടെ ഫസ്റ്റ് കണ്ട ആ ഒരു മുടിയാണ് ഇത്. ആ ഉള്ള മുടി നല്ല ഭംഗിയായിട്ട് കിടക്കുകയും ചെയ്യും, നമുക്കുള്ളുള്ള പോലെ തോന്നിക്കത്തില്ലേ. അപ്പോൾ മുടിക്ക് ഉള്ളു കുറവാണ്, ഇനി എന്ത് ചെയ്യും, ഇതെങ്ങനെ കട്ട് ചെയ്യണം എന്നൊന്നും ഓർത്താരും വിഷമിക്കേണ്ട. ഇതുപോലൊന്ന് ചെയ്ത് നോക്ക്, നല്ല സൂപ്പറായിട്ട് നമ്മുടെ ഹെയർ കിടക്കുകയും ചെയ്യും. അപ്പോൾ വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് ഇത് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, good night.